എല്ലാ ദിവസവും ചികിത്സ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ എന്താ സംഭവിക്കുക വെച്ചാൽ ഇതിൽ എല്ലാവരും ഈ സമയത്ത് തയ്യാറാവും, കുറച്ച് മരുന്നൊക്കെ കിട്ടി ഇതായിട്ട് ഇവർ പോകും. അടുത്ത ആഴ്ച വരേണ്ട സമയമാകുമ്പോൾ ഇവർക്ക് തോന്നും നമ്മളിങ്ങനെ കുറേ ദിവസം ഈ ഒരാഴ്ച പത്തിയൊക്കെ എടുത്തല്ലോ, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് തോന്നിയിട്ട് ആ ചികിത്സ നിർത്തും. അപ്പോഴെന്താ സംഭവിക്കുക? ഒന്ന്, നിങ്ങൾ ആ ഒരാഴ്ച അതിനു വേണ്ടി മെനക്കെട്ടതിന് നഷ്ടമാവും, അതിന് നിങ്ങൾ ചെലവഴിച്ച പൈസ നഷ്ടമാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾ ആ ചികിത്സിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും. ചികിത്സ നടത്തുന്നതിന് മുമ്പേ നിങ്ങളൊരു തീരുമാനം എടുക്കുക, ഈ ചികിത്സ വേണോ വേണ്ടയോ എന്ന്. കൃത്യമായിട്ട് പഥ്യം പാലിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ചികിത്സ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇതേപോലെ തന്നെ കഴിഞ്ഞ ബുധനാഴ്ച ദിവസം ഇവിടെ ഒരു കുട്ടിയെയും കൊണ്ട്, ചെറിയ കുട്ടി, രണ്ട് വയസ്സോ മറ്റോ ഉള്ളൂ, ഒരു ഫാമിലി വന്നിരുന്നു. ആ കുട്ടിക്ക് ജനിച്ച സമയം മുതൽ ഈ രണ്ട് വയസ്സ് വരെ ശരീരത്തിൽ മുഴുവനും പൂർണ്ണമായിട്ടും ത്വക്ക് രോഗം, അതായത് ശരീരം പൊട്ടിയൊലിച്ച് വികൃതമായി തൊലിയൊക്കെ ഇങ്ങനെ അടർന്നു നിൽക്കുന്ന ഒരു ഒരു പ്രത്യേകതര രോഗം, എപ്പിഡോർമാലൈസിസ് ബുള്ളോസ എന്നാണ് ശാസ്ത്രലോകം അതിന് പറയുന്നത്. നിലവിൽ ഇന്ന് വരെ ആ രോഗത്തിന് മരുന്നൊന്നും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അലോപ്പതിയിലും മറ്റ് ചികിത്സകളിലൊന്നും ചികിത്സയില്ല എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് അവരെ തിരിച്ചയക്കുകയാണ് പതിവ്. എന്നാൽ ആ രോഗത്തെയും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത്തരം വീഡിയോസൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ഞാൻ ചെയ്തു വെച്ച. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പൂർണ്ണമായിട്ടും ഈ കുട്ടിയുടെ രോഗം മാറും, ഞാനാണ് പറയുന്നത്, നിങ്ങൾക്ക് പത്തിയെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇന്ന് ഞാൻ അവരെ ഇവിടെ കാണാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിങ്ങളോട് ഇപ്പോൾ ഇത് ഇക്കാര്യം തന്നെ പറഞ്ഞത്. വന്നിട്ടുണ്ടോ അവർ? ഇന്ന് ഞാൻ അവരിവിടെ കാണുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസം അവർ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ കുട്ടിയുടെ രോഗം പൂർണ്ണമായിട്ട് മാറും, നിങ്ങൾക്ക് ഈ പത്തിയെടുക്കാൻ പറ്റുമോ? കുട്ടിക്ക് മാത്രമല്ല കുട്ടിയുടെ വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും. അപ്പോൾ അവർ പറഞ്ഞു, ആ പറ്റുന്നു. അല്ല, ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ കുറച്ചേരം അപ്പുറം പോയിരുന്ന് ആലോചിച്ചോളൂ, കുറച്ച് മാറിയിരിക്കും, എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഇല്ല ഇല്ല, എന്തായാലും ഞങ്ങൾ ചെയ്യും. കുട്ടിയുടെ വാപ്പ ലണ്ടനിലാണ്, ലണ്ടൻ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. കുട്ടിയെ ഒരുപാട് ഹോസ്പിറ്റലൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, ഇനിയിപ്പം ഉസ്താദ് പറയുന്ന എന്ത് ചികിത്സക്കും എന്ത് പഥ്യത്തിനും തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിക്ക് ചികിത്സ കൊടുത്തു. ഇന്ന് നിങ്ങൾ കണ്ടോ, അവർ വന്നില്ലല്ലോ. അപ്പോൾ എന്താ സംഭവിച്ചേ? അവർക്ക് വീട്ടിൽ പോയിട്ടാകുമ്പോൾ തോന്നും ഇതിങ്ങനെ എല്ലാവർക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ആ ഒരു ജന്മം മുഴുവൻ ആ കുട്ടിക്ക് എത്ര ആയുസ്സുണ്ടോ അത്രയും കാലം ഈ ഭൂമിയിൽ ആ രോഗവുമായിട്ട് ആ കുട്ടി ജീവിക്കണ്ടേ. കാരണം ലോകത്ത് അതിന് മരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അവിടെയാണ് ഞാൻ പറയുന്നത് ഇത് മാറും, ഇതിന് വഴിയുണ്ട്, ശരിയാവുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളൊക്കെ എങ്കിൽ നിങ്ങളിപ്പം തന്നെ തിരിച്ചു പോകുന്നതായിരിക്കും നന്നായിരിക്കുക.
അതല്ലാണ്ട് വെറുതെ കുറേ മരുന്നൊക്കെ വാങ്ങി നിങ്ങളുടെ പൈസ പോവും. പൈസ പോകുന്നത് മാത്രമല്ല, നിങ്ങൾ അവിടെ ഇവിടെയും പോയിട്ട് എന്നെ കുറ്റവും പറയും. നിങ്ങൾ പറയും ഞങ്ങൾ അയാളുടെ അടുത്തും പോയി, പക്ഷെ വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങളൊരിക്കലും പറയില്ല അയാൾ പറഞ്ഞ ചികിത്സ ഞങ്ങൾ ചെയ്തില്ല എന്ന് നിങ്ങൾ പറയില്ല. നിങ്ങളിങ്ങനെ പറയാം, നമ്മൾ അയാളുടെ അടുത്ത് പോയി പക്ഷേ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല എന്ന്. വെറുതെ ഞാനതിനൊക്കെ നിൽക്കണം. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. നിങ്ങൾക്ക് കൃത്യമായിട്ട് പഥ്യം പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങളെ ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ.